പത്തനംതിട്ട അവർ പാർട്ടിയിലുള്ളതാണോ എന്ന് എനിക്കറിയില്ല. അത് നേരത്തെ തന്നെ അവിടുത്തെ ജില്ലാ അറിയാം അല്ല, ഉണ്ടെങ്കിൽ അതെന്താണെന്ന് അവർ പരിശോധിക്കും.
ഏരിയ കമ്മിറ്റി അംഗങ്ങളാണ്, ജില്ലാ സെക്രട്ടറി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതല്ലാതെ ഞാൻ കാണാത്തൊരു കാര്യത്തെക്കുറിച്ച് എനിക്കെന്താ പറയും.
ഈ മെഡിക്കൽ കോളേജിൽ കൂടുതൽ വിഷയങ്ങൾ പുറത്തേക്ക് വരികയാണ്.
ഈ ഓരോ ദിവസവും ഈ
ഇന്നിപ്പോ ചാണ്ടി ഉമ്മൻ മെൻസ് ഹോസ്റ്റലിലൊക്കെ സന്ദർശനം നടത്തിയിരുന്നു. അവിടെ ഒന്നും ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടങ്ങളുണ്ട്, അതായത് വളരെയധികം തകർന്ന കെട്ടിടങ്ങളാണ് എന്നൊക്കെയാണ് വരുന്നത്. താങ്കളുടെ മണ്ഡലത്തിലുള്ള
ഇല്ല, ഉള്ളത് അദ്ദേഹത്തിൻ്റെ പിതാവ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി എന്ന കാലത്താണ് ഈ കെട്ടിടം അൺഫിറ്റാണെന്ന് ആദ്യം റിപ്പോർട്ട് കൊടുത്തത്. ഒരു പൈസ പോലും അതിന് ഫണ്ട് വയ്ക്കുകയോ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതേസമയത്ത് LDF government വന്നപ്പോഴേ അതിന് 526 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് ഫണ്ട് അനുവദിച്ചു. കൃത്യമായി അതിൻ്റെ പ്രവർത്തനം നടത്തി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സർജിക്കൽ ബ്ലോക്ക് 565 ബെഡോടുകൂടി 16 ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി ഇപ്പോൾ അങ്ങോട്ട് മാറ്റിയിരിക്കുന്ന പേഷ്യൻസിനെ അത്രയും മനോഹരമാക്കിയിരിക്കുന്നു. അന്ന് ചെയ്യാതിരുന്നവർ ഇന്നിപ്പോൾ LDF government വന്ന് ഫണ്ട് വെച്ച് സർജിക്കൽ ബ്ലോക്കായി സമീപകാല ഭാവിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യും. ഇത് രണ്ടും കൂടി വരുമ്പോഴേക്ക് വളരെ മനോഹരമായി മാറും. ഇതുകൂടാതെ നബാർഡിൻ്റെ സഹായത്തോടു കൂടി കാർഡിയോളജിയുടെ സെക്കൻഡ് ഫേസ് തീർന്നു കിടക്കുകയാണ്. മനോഹരമായ കെട്ടിടം, അതിനകത്ത് ഏതാനും ഉപകരണം കൂടെ വന്നാൽ അത് ഉദ്ഘാടനം ചെയ്യും. ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഓൺഗോയിങ് പ്രോജക്റ്റ് തീരാൻ പോവുകയാണ്. ഇങ്ങനെ 4 ബിൽഡിംഗ് മനോഹരമായി ഇപ്പോൾ തീരുകയാണ്. മുമ്പ് ചെയ്യാതിരുന്നവർ, ഒന്നും തൊടാതിരുന്നവർ LDF government വന്നതിന് ശേഷമാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്.
ഈ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷം. അപ്പോൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ? വീഴ്ച സംഭവിച്ചിട്ടില്ല, ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ടതില്ല എന്ന്?
ഞാൻ ചോദിക്കുന്നത്, ഈ ആവശ്യം ഉന്നയിക്കുന്നവരോട് മിനിമം ഒരു ചോദ്യം. 11 പേരുടെ മരണത്തിനിടയാക്കിയതാണ് കർണാടകത്തിൽ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ വന്നപ്പോൾ ഉള്ള സ്വീകരണം. ആ 11 പേര് മരിച്ചിട്ട് അതൊരുക്കിയ ഏതെങ്കിലും ഒരു മന്ത്രി രാജിവെക്കണമെന്ന് അവർ പറയുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ വിമാനം ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ ഒരു ഏതെങ്കിലും വണ്ടിയോടെ ഉണ്ടായ ഉടനെ ഗതാഗത മന്ത്രി രാജിവെക്കുകയാണോ? ഇത് ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിൽ ഉണ്ടായല്ലോ. ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്. അതിന് കാലകൂട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നു. അത് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ അപ്പോൾ ചില ഉപകരണങ്ങളോട് വരാനുള്ള മാറ്റം ആണ് താമസം വന്നത്, അല്ലെങ്കിൽ അത് നേരത്തെ തീരുമായിരുന്നു. അപ്പോൾ കാലേകൂട്ടി അതിന് മുന്നൊരുക്കങ്ങളെല്ലാം നടത്തി എന്നുള്ളതല്ലേ ക്ലിയർ ആകുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ആ സംഭവം നിർഭാഗ്യകരവും വേദനാജനകവുമാണെന്ന് അന്നേരം തന്നെ സൂചിപ്പിച്ചു. അതിൻ്റെ വിഷമം എല്ലാവർക്കും ഉണ്ട്. അതിന് പരിഹാരവും നമ്മൾ കാണുന്നു. ഇനിയൊരെണ്ണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു.
ഈ കുടുംബത്തെ നഷ്ടപരിഹാരം ഉറപ്പാക്കാനുള്ള നടപടികൾ അത്
മറ്റൊരു പ്രധാന
നിശ്ചയമായി നിങ്ങൾ പറഞ്ഞ വളരെ ശരി.
എത്ര കാലത്തിനുള്ളിലും?
അടുത്ത ക്യാബിനറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ അവിടെ വെച്ച് തന്നെ വിശദീകരിച്ചു. അടുത്ത ക്യാബിനറ്റിൽ 11-ാം തീയതി കൂടുന്ന ക്യാബിനറ്റ്, സാധാരണ ഈ വലിയ തുക കോമ്പൻസേഷൻ നമ്മൾ തീരുമാനിക്കുന്നതെല്ലാം ക്യാബിനറ്റിലാണ്. അപ്പോൾ കഴിഞ്ഞ ക്യാബിനറ്റ് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസമാണ് ഈ സംഭവം ഉണ്ടായി. അടുത്ത ക്യാബിനറ്റിലെ ഇതിൻ്റെ തീരുള്ളൂ. ഇപ്പോൾ കളക്ടർ റിപ്പോർട്ട് കൂടെ കിട്ടണം. ഈ കുടുംബത്തിൻ്റെ സ്ഥിതി, സാമ്പത്തിക സ്ഥിതി ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ധനസഹായം പ്രഖ്യാപിക്കുക. അത് കൃത്യമായി അടുത്ത ക്യാബിനറ്റ് ചേരുമ്പോൾ കൊടുക്കും. 11-ാം തീയതിയാണ് അടുത്ത ക്യാബിനറ്റ്. അത് സംശയമൊന്നും വേണ്ട, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു.
മന്ത്രിയുടെ രാജി വാങ്ങിച്ചിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകാനുള്ള ഒരു ആരോപണം കൂടി പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്.
അതൊരിക്കലും ശരിയല്ല. ഞാൻ ചോദിച്ചല്ലോ, ഇത് ഇങ്ങനൊരു സംഭവം ഈ ഉണ്ടായ ഉടൻ തന്നെ മന്ത്രി രാജിവെക്കലാണോ അതിൻ്റെ പോംവഴി?
അങ്ങനെ വന്നാൽ എത്ര മന്ത്രിമാർക്ക് നിൽക്കാൻ പറ്റും? ഓരോ സ്ഥലത്തും ഓരോ സംഭവം ഉണ്ടായി കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, കർണാടകത്തിൽ തൊട്ടടുത്ത അയൽ സംസ്ഥാനമല്ലേ, 11 പേര് മരിക്കാൻ ഇടവന്നില്ലേ? അത് ആഘോഷം ഉണ്ടാക്കിയ സ്റ്റേജല്ലേ? അപ്പോൾ ഉണ്ടാക്കി കെട്ടി ഉണ്ടാക്കിയതല്ലേ? അവിടുത്തെ ഉപമുഖ്യമന്ത്രിയല്ലേ നേതൃത്വം കൊടുത്തത്? മന്ത്രിമാർ എത്ര പേരുണ്ടായിരുന്ന ആ വേദിയിൽ? അവിടെ തന്നെ ഉണ്ടായിട്ട് ഏത് മന്ത്രി രാജിവെച്ചു?
ഒരു ബോധപൂർവമായ ശ്രമം ഇതിന് പിന്നിലുണ്ടെന്ന് പറയാ തോന്നലുണ്ടോ?
ഇല്ല, അതിലൊരു ഈ ഇപ്പം ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ ആതുര സേവന രംഗത്ത് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ അവിടെ ചെയ്യേണ്ടത് ആതുരാലയത്തെ സംരക്ഷിക്കാനും പാവപ്പെട്ട രോഗികൾക്ക് ട്രീറ്റ്മെൻറ്റ് ഉറപ്പാക്കാനും കഴിയുന്ന സ്ഥിതിവിശേഷം അവിടെ സംജാതമാക്കുകയാണ്. അതിനെ നശിപ്പിക്കലല്ല, തകർക്കുകയല്ല, അതിനെ നന്നാക്കുകയാണ് വേണ്ടത്. ഉണ്ടായ സംഭവത്തെക്കുറിച്ച് പരിശോധിച്ച് വീഴ്ചയുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുക. ഇതാണ് ആ വിഷയത്തിൽ ചെയ്യേണ്ടത്. അതിന് പകരം ഡെഡ് ബോഡി തടയുക, അവിടെ ബഹളം ഉണ്ടാക്കുക, ഗേറ്റ് തല്ലിപ്പൊളിക്കുക, ആശുപത്രി തല്ലി തകർത്താൽ ആർക്കാ കുഴപ്പം? ഈ നാട്ടിലെ പാവങ്ങൾക്കല്ലേ? കോടിക്കണക്കിന് പാവങ്ങളുടെ ഈ ആതുര സേവന രംഗത്തെ അഭയകേന്ദ്രമാണ് മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിനെ ഏതെങ്കിലും രൂപത്തിൽ തകർത്താൽ, അതും കേരളത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് ചികിത്സയ്ക്ക് വരുന്ന രോഗികളുള്ള സ്ഥലമാണ്. ഇപ്പോൾ അവിടെ തന്നെ പരിക്ക് പറ്റിയ ഒരു കുട്ടി വയനാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവിടുത്തെ ചികിത്സ അത്ര മെച്ചമായതുകൊണ്ടാണ് വയനാട്ടിൽ നിന്ന് ആ മെഡിക്കൽ കോളേജിന് വിശ്വാസത്തിലെടുത്ത് അവിടെ വരുന്നത്. ഏറ്റവും കൂടുതൽ തൊറാസിക് സർജറി നടക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. Open heart surgery, bypass surgery, valve replace, primary angioplasty, ഈ കാര്യത്തിലെല്ലാം റെക്കോർഡിട്ടാണ് ആ മെഡിക്കൽ കോളേജ് പോകുന്നത്. അതാണ് ആ മെഡിക്കൽ കോളേജിനോടുള്ള
ഈ
ഈ സൂപ്രണ്ട്
വിശ്വാസം.
ദേശാഭിമാനിയുടെ ഒരു മുഖപ്രസംഗം, അതിൽ പ്രധാനം പറയുന്നത് ഈ മാധ്യമങ്ങളെയാണ് പൂർണ്ണമായി ഈ സംഭവത്തിൽ പഴിചാരുന്നത്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ മാത്രം പഴിചാരി മുന്നോട്ട്
ഇല്ല, അങ്ങനെ പഴിചാരലല്ല, വസ്തുതകളെ വളച്ചൊടിക്കുന്നു എന്നുള്ള രൂപത്തിൽ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഈ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിൽ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയായിരിക്കണം ആ പ്രശ്നം നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും അതിനെ സമീപിക്കുകയും ചെയ്യേണ്ടത്. അതിന് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് മറ്റു രൂപത്തിലേക്ക് വ്യാഖ്യാനിച്ചു പോകുന്ന ഒരു ശൈലി ഉണ്ടായിക്കൂടാ എന്നുള്ളത് ഒരു സൃഷ്ടിപരമായ വിമർശനമാണ്. അതിനപ്പുറത്തൊരു കാര്യം അതിനകത്തില്ല.
മിനിസ്റ്റർ, ഒരു ചോദ്യം. ഈ സൂപ്രണ്ടിനെ ന്യായീകരിക്കുമ്പോൾ ഈ ഡോക്ടർക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കുമെന്നൊരു സംഭവമുണ്ടോ?
ഇല്ല, ഡോക്ടർ ഇപ്പോൾ ഏതെങ്കിലും കുറ്റം ചെയ്തതായിട്ട് ഇതുവരെ നമ്മുടെ മുമ്പിൽ തെളിവില്ല. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ആ ഡോക്ടർ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന ഏറ്റവും നല്ല തൊറാസിക് സർജനാണ്. നമ്മുടെ കേരള ജ്യോതി പുരസ്കാരം നൽകി ആദരിച്ച ഡോക്ടറാണ്. 2, 3, ഒരുപക്ഷെ ഇന്ത്യയിലോ കേരളത്തിലോ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 10 ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത് കോട്ടയം മെഡിക്കൽ കോളേജ് ആ ഡോക്ടറാണ്. ഒരു രൂപ ആരോടെങ്കിലും കൈക്കൂലി വാങ്ങിക്കുകയോ ഒരു പൈസ ദുരുപയോഗം ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത സത്യസന്ധനായ ആത്മാർത്ഥതയുള്ള 100% അദ്ദേഹം കമ്മിറ്റ്മെൻറ്റോടുകൂടി പ്രവർത്തിക്കുന്നൊരു ഡോക്ടറാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ദൈവത്തെ പോലെയാണ് ആ നാട്ടിലെ ജനങ്ങളും ഇതുവരെ അങ്ങോട്ട് ബന്ധപ്പെട്ട രോഗികളും കാണുന്നത്. അങ്ങനെ സത്യസന്ധനായ ആത്മാർത്ഥതയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ ആകെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ അപവാദം പറഞ്ഞും ആക്ഷേപിച്ചും മുന്നോട്ട് വരുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങളൊക്കെ ഇന്നലെ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ തരത്തിലുള്ളതാണ്. അല്ലാതെ ഒന്നും അദ്ദേഹം വളച്ചു വെച്ച് പറയില്ല. നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് സമീപിച്ച് ആ നാട്ടിലൊന്ന് തിരക്കുക അദ്ദേഹത്തെക്കുറിച്ചുള്ള. കേരള ജ്യോതി പുരസ്കാരം ഗവൺമെൻറ് കൊടുത്ത് വെറുതെ കൊടുത്തതല്ല. അപ്പോൾ ആ രൂപത്തിൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു ഡോക്ടർ. അത്രത്തോളം സത്യസന്ധനും പെർ ഇയർ 2000 സർജറി ഈ തൊറാസിക് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ആളാണ്. അങ്ങനെ ഒരു ഡോക്ടർ ഒരു സമൂഹത്തിന് ചെയ്യുന്ന സംഭാവന, ഈ നാട്ടിൽ നിന്നൊക്കെ എത്രയോ പേര് ഞങ്ങളുടെ അരികെ വിളിച്ചിട്ട് അവിടെ വരുന്നു ഈ ചികിത്സയ്ക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെ ആക്ഷേപിക്കാവോ?